പോവാണേ. Which of these languages is not part of the Indo European family? ഇതിൽ ഇൻഡോ യൂറോപ്യൻ ഫാമിലി പെടാത്തത് പേർഷ്യൻ പെടുന്നുണ്ട്, ഇംഗ്ലീഷ് പെടണം, റഷ്യൻ പെട്ടിട്ടുണ്ട്. ഏത് മാത്രമാണ്? തമിഴ്. അത് ദ്രവീഡിയൻ ആണല്ലേ, ദ്രവീഡിയൻ ആണത്. അപ്പോ അത് സൗത്ത് ഇന്ത്യൻ ഭാഷകളൊക്കെ അങ്ങനെയുണ്ട്. The Germanic branch of Indo-European includes Germanic branch, Latin, Spanish, Italian, English, German, Dutch, Hindi, Bengali, Punjabi, Greek, Albania, Armenia. ഏതാ വരണേ? ജർമ്മനിക് ബ്രാഞ്ചിൽ ഏതാ വരുന്നത്? ഇംഗ്ലീഷാ പെടുന്നത്. അപ്പൊ ഞാൻ ആ ട്രീന്ന് നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ ആ അവിടെയുള്ള ഡയഗ്രാം ടേബിൾ ഉണ്ടല്ലോ അതൊന്ന് പഠിക്കണം. അണ്ടറിൽ ഓരോന്ന് എന്താണ് വരുന്നതെന്ന് കൃത്യമായി പഠിച്ചേക്കണം. The Italic, sorry, yes, the Italic branch primarily evolved into which major language? ഏത് മേജർ ലാംഗ്വേജ് ആയിട്ട് അത് മാറിയത്? ഇറ്റാലിക് ആയി മാറിയത് സത്യമായിട്ട് എന്താണ്? ഇറ്റാലിക് ലാറ്റിൻ ആണ്. എന്താണ്? ലാറ്റിൻ ആണ്. ഇറ്റാലിക് ബ്രാഞ്ച് പിന്നീട് ലാറ്റിൻ ഭാഷയായിട്ട് പരിണമിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാം. Which of the following language belongs to the Celtic branch? പറഞ്ഞിട്ടുണ്ട് ഞാൻ കെൽറ്റിക് പീപ്പിൾ നമ്മൾ English study of English literature പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ടല്ലോ. The Celtic branch Sanskrit അല്ല, വെൽഷ് ആണ്. വെൽഷ് എവിടെയാ? വെയിൽസ് ആണ് അല്ലെ? Wales, you know, England, Ireland, Scotland, Wales. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ട് ആ വെൽഷ് ലാംഗ്വേജ് ആണ് കെൽറ്റിക് പീപ്പിൾ കൊണ്ടുവന്നത്. കെൽറ്റിക് ബ്രാഞ്ച് ആയിട്ട് നമുക്കതിനെ പറയാം. Next, the Indo Iranian branch includes. Indo Iranian വരുന്നത് എവിടെയാ നോക്ക്. പേർഷ്യൻ ഉണ്ടെങ്കിൽ അവിടെ ഇറാനിയനെ കാണാം. ഹിന്ദി, ഉറുദു ഉണ്ടാ, ഉറുദു ഉണ്ട്, പേർഷ്യൻ, ഹിന്ദി, ഉറുദു, പേർഷ്യൻ ആണ്. അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇൻഡോ ഇറാനിയൻ എവിടെ വരുന്നുണ്ട്? ഹിന്ദി, ഇൻഡോ, അതാണ് Indo Iranian, Urdu, Persian. The Slavic The Slavic language include ഏതാണ് സ്ലാവിക്? സെർബിയ അല്ലെ? Slavic, Russian, Polish, Serbia. C option is correct. ഏതാണ് സ്ലാവിക് വരുന്നത്? അപ്പൊ ഓരോന്നും എടുക്കും, മറ്റേത് ഇങ്ങനെ എടുത്ത് നോക്കണം നിങ്ങൾ കേട്ടോ. ഇംഗ്ലീഷ്, ഡച്ച്, ജർമ്മൻ, ജർമ്മനിക്കിലാണ് വരിക. അപ്പൊ നോക്കാം ഇതേതാണ് answer? Russian, Polish and Serbian. Next, what is a key feature of Indo European ലാംഗ്വേജിന്റെ key feature എന്താണ്? Indo European language, Indo European ലാംഗ്വേജിന്റെ key feature എന്താണ്? ഓപ്ഷൻ നോക്കിക്കേ. Logographic writing system, Logographic writing system, vowel harmony, inflectional grammar, agglutination. അറിയാത്ത വാക്കുണ്ട് അല്ലെ? എന്താണ് Inflectional grammar is the correct option. What is key feature? Indo European ലാംഗ്വേജിന്റെ പ്രധാനപ്പെട്ട സവിശേഷത change in the words from indicate grammatical case without altering the word's core meaning. എന്ന് പറഞ്ഞാൽ ഈ ഭാഷേന്റെ പ്രത്യേകത എല്ലാ ഭാഷയ്ക്കും അങ്ങനെ ഇല്ല. നമുക്ക് വോക്ക് എന്ന് പറയാം, വോക്ക്ഡ് എന്ന് പറയാം, വോക്ക് വോക്ക്ഡ് എന്ന് പറയാം, വോക്കിംഗ് എന്ന് പറയാം. കാറ്റ് ഒന്നാണ്, കാറ്റ്സ് ഒന്നിലേറെയാണ്. എല്ലാ ഭാഷയ്ക്കും അങ്ങനെ ഇല്ല, വേറെ തന്നെ പറയണം. ചില ഭാഷയ്ക്കൊക്കെ രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ എന്താവുള്ളൂ? പ്ലൂരൽ ആവുള്ളൂ. നമ്മൾ കാറ്റ് ഒന്നിലധികം ഉണ്ടെങ്കിൽ നമുക്ക് കാറ്റ്സ് എന്ന് പറയാം. എന്നാൽ ചില ലാംഗ്വേജിൽ കാറ്റ് കാറ്റ് എന്ന് പറയണം, എന്നാലേ രണ്ടാവുള്ളൂ. അപ്പൊ കുറേ ഉണ്ട്, എത്ര പറയേണ്ടി വരും? അപ്പൊ ഈ ഒരു സൗകര്യത്തിനാണ് നമ്മൾ എന്ത് പറയാ? ഇൻഫ്ലക്ഷണൽ ഗ്രാമർ എന്ന് പറയാ. എന്താ പറയാ? ഇൻഫ്ലക്ഷണൽ ഗ്രാമർ എന്ന് പറയാ. മറ്റേ എന്താ? ഡെറിവേഷണൽ ആയിരിക്കും അല്ലെ? ഇൻഫ്ലക്ഷണൽ ഗ്രാമർ എന്താണ്? എന്താണ്? Refers to the change in the word's form. എഴുതി വെച്ചോളണേ വേണമെങ്കിൽ. Inflectional grammar is it refers to the change in a word's form to indicate grammatical category. എന്താ grammatical category? Verb, okay, adverb ആകും, ആക്കാം. വെർബ് ടെൻസ് മാറാം, അപ്പൊ അർത്ഥം മാറില്ലേ? കാലം മാറുമല്ലോ. അതാണ് ഗ്രമാറ്റിക്കൽ കാറ്റഗറീസ്. പിന്നെ ലൈക്ക് ടെൻസ്, പിന്നെ നമ്പർ, അതായത് singular plural or case without altering the word's core meaning. വാക്കിന്റെ സെൻട്രൽ മീനിങ് മാറിയില്ല. നടക്കുക, നടന്നു, നടത്തം അല്ലേ? കാറ്റ്, പൂച്ച, പൂച്ചക്കൽ എന്നൊക്കെ ആകെയുള്ളൂ, അല്ലാണ്ട് വേറെ വാക്കിന്റെ ആവശ്യമില്ല. അതാണ് ഇൻഫ്ലക്ഷണൽ ഗ്രാമർ ആണ് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. അതാണ് നമ്മൾ ഇംഗ്ലീഷിന് കിട്ടിയത്. The earliest recorded Indo European language താഴെ പറയുന്നതിൽ ഏതാണ് ഏതാണ് റെക്കോർഡ് ചെയ്യപ്പെട്ട ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് രേഖപ്പെടുത്തി വെച്ചത്? സാൻസ്ക്രിറ്റ്, Hittite, Latin, Greek. അപ്പൊ അതിനേക്കാളൊക്കെ പഴയതാണ് സാൻസ്ക്രിറ്റിനേക്കാളും ലാറ്റിനേക്കാളും ഗ്രീക്കിനേക്കാളും പഴയതാണ് ഹിറ്റൈറ്റ്. ഹിറ്റൈറ്റ് എന്നാണ് അവിടുത്തെ correct answer. Hittite was major civilization of the Bronze Age. ഇപ്പോഴൊന്നല്ല, ബ്രോൺസ് ഏജിലാണ് അല്ലെ, ഒരു ആയിരത്തി ഇരുന്നൂറ് ഒക്കെയാണ് ആ വർഷം. ആ ബ്രോൺസ് ഏജിലുള്ള ഒരറിയപ്പെടുന്ന സിവിലൈസേഷൻ ആയിരുന്നു, വെസ്റ്റ് ഏഷ്യയിലുള്ള സിവിലൈസേഷൻ ആയിരുന്നു. Their language also was Hittite. അവരുടെ ഭാഷ എന്ത് തന്നെയായിരുന്നു? ഹിറ്റൈറ്റ് ആയിരുന്നു. ഹിറ്റിറ്റേ എന്നങ്ങനെയാണ് അതിനെ വിളിക്കാൻ തോന്നുന്നുണ്ട്. The earliest recorded Indo European language is Hittite. Next, the English belongs to which Indo European? താഴെ പറയുന്ന എല്ലാ ഇൻഡോ യൂറോപ്യൻ ആണ്. അതിലെവിടെയാണ് ഇംഗ്ലീഷ് പെടുന്നത്? നമുക്കറിയാം ജർമ്മനിക്കിലാണ് ഇംഗ്ലീഷ് പെടുന്നത്, ജർമ്മനിക് ഇംഗ്ലീഷിലാണ്. Sanskrit is classified under which branch? താഴെ പറയുന്ന ഏത് ബ്രാഞ്ചിലാണ് സാൻസ്ക്രിറ്റ് വരുന്നത്? ഇറ്റാലിക് ഇൻഡോ ഇറാനിയനിലാണ് വരുന്നത്. സാൻസ്ക്രിറ്റ് ഇൻഡോ ഇറാനിയൻ ബ്രാഞ്ച് ആണ്. Next, the Romance languages are derived from Latin. Romance language, Roman languages are derived from Latin. Latin ആണ് വന്നത്. The Indo European languages spread due to, ഇതെങ്ങനെ വ്യാപിക്കാൻ കാരണം എന്താണ്? Indo European language colonization and migration, religious conversion, natural disasters, climate changes. Correct option is colony എന്താണ് കോളനിവൽക്കരണവും മൈഗ്രേഷനുമാണ് അല്ലേ. അങ്ങനെ ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുകയും വേറെ പ്രദേശത്തുള്ള ആളുകൾ ഇങ്ങോട്ട് ഇമിഗ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതിലൂടെയാണ് എന്തുണ്ടായത്? വ്യാപനമുണ്ടായത്. That is correct. The great vowel shift affected which Indo European language? ഈ ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ് ഏത് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജിനെയാണ് ബാധിച്ചത്? ഇംഗ്ലീഷ് ഭാഷയുമായിട്ട് ബന്ധപ്പെടുത്തി ഭാഷയുടെ G V S G V S ആണ്. ഈ ഇൻഡോ യൂറോപ്യൻ ഭാഷയുടെ അല്ലെ ഭാഷകളുടെ ട്രാൻസ്ഫോർമേഷനും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ ഒരു സംഭവമാണ് the great vowel shift അല്ലെങ്കിൽ ജി വി എസ് എന്ന് പറയുന്നത്. Take down great vowel shift or G V S. അത് എ റാഡിക്കൽ ഡെവലപ്മെന്റ്, വലിയൊരു മാറ്റം തന്നെയായിരുന്നു. That is a change in sounds in English language. ലാംഗ്വേജിൽ ഉണ്ടായിരുന്ന ഇതാണ് Pronunciation of vowel sounds ആണ്. മനസ്സിലായില്ലേ? ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ it was a radical change in pronunciation of vowel, a change in pronunciation of vowel sounds in English language. ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറുകളിലൊക്കെ എ ഡിയിൽ അതുണ്ടായിരുന്നു. Middle early modern linguist Otto Jespersen ആണ് ഈ ഒരു വാക്ക്. എവിടെ വാക്ക്? ഓട്ടോ ജെസ്പേഴ്സൺ, ആ പേര് ഓർമ്മിക്കണം. ഓട്ടോ ജെസ്പേഴ്സൺ ആണ് ഈ ഒരു ടേം കോയിൻ ചെയ്തത്. എന്താണ് ആ ടേമിന്റെ പേര്? ആ രീതിക്ക് വിളിക്കുന്ന പേരാണ് ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ് എന്ന്. എന്തായിരുന്നു അത്? Change in the pronunciation of vowel sounds. Vowel സൗണ്ടിന്റെ pronounce മാറ്റങ്ങൾ പലതും ഉണ്ടാകും. ഇങ്ങനെ മാറി നമ്മൾ കെ സൗണ്ടിന് നമ്മൾ കണ്ടതാണ്, സ് സൗണ്ടിന്റെ വ്യത്യാസം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതാണ് ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. A term was coined by the linguist Otto Jespersen. അപ്പൊ ഇംഗ്ലീഷാണ്. The great vowel shift affected which Indo European language? നമ്മുടെ ഇംഗ്ലീഷിനെയാണത് ബാധിച്ചത്. The Grimm's law explains sound changes in which language family? അവ ഏത് ലാംഗ്വേജ് ഫാമിലിയിലെ ഒരു നിയമമാണ് ഗ്രിംസ് ലോ? ഗ്രിംസ് ലോ എന്ന് പറയുന്നത് അവിടെ ഇതേപോലെ തന്നെ ഉള്ള ഒരു ഷിഫ്റ്റ് ആണ്. The first Germanic sound shift ആണ്. നമ്മുടെ സൗണ്ട് ഷിഫ്റ്റിന്റെ പേരെന്തായിരുന്നു? ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ് എന്നായിരുന്നു. ഇവിടെ എന്താണ് പേര്? ഗ്രേറ്റ് വവൽ എന്നല്ല, ഗ്രിംസ് ലോ എന്നതായിരുന്നു. അപ്പൊ Grimm's law describes the systematic sound changes that occurred in Proto-Germanic consonants compared to their Proto-Indo-European counterpart. അതായത് ജേക്കബ് ഗ്രിം, ജേക്കബ് ഗ്രിം ആണ് അതിന്റെ ആൾ. ജേക്കബ് ഗ്രിം അതേതായിരുന്നു? ഓട്ടോ ജെസ്പേഴ്സൺ ആയിരുന്നു. ഏത്? ഗ്രേറ്റ് വവൽ ഷിഫ്റ്റ്, അത് വവലുമായി ബന്ധപ്പെട്ടതാ. ഇതാണ് നമ്മള് നമുക്കിവിടെ കോൺസണൻസുമായി ബന്ധപ്പെട്ട ജർമ്മനിക് ലോ ആണ്, ജർമ്മനിക് റൂൾ ആണ്, ജർമ്മനിക് ഷിഫ്റ്റിനെയാണ് the Grimm's law എന്ന് നമ്മൾ വിളിക്കുന്നത്. അതാണ് അത്. പി ഐ ഇയിലെ എന്ന് പറഞ്ഞാൽ പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ പകരം ചെറിയ മാറ്റങ്ങള്, voiceless stops, voiced stops, voiced aspirates ഒക്കെ ഉപയോഗിക്കുന്നതിനുള്ള മാറ്റങ്ങളാണ്. ലാറ്റിനില് പിസ്കിസ്, ഫിഷിന് പിസ്കിസ് എന്ന് പറയും. ജർമ്മനിൽ അതെന്തായി? ഫിഷായി. പിന്നെ ഇംഗ്ലീഷിലും അതെന്തായി?
ജർമ്മൻ തന്നെയാണല്ലോ ഇംഗ്ലീഷ് പിന്നെ മാറി വന്നത്. അപ്പൊ എന്തായി? ഫിഷായി മാറി. എക്സാമ്പിൾ ലാറ്റിനില് ഡുവോ എന്നാണ്, ടു ഡ്യുവോ എന്നാണ് രണ്ടിന് പറയണത്. ഇംഗ്ലീഷ് പിന്നെ അതെന്തായി? ടു എന്നാവുകയായിരുന്നു. ഗ്രീക്കില് കാർഡിയ എന്നാണ് ഹൃദയത്തിന് പറയാ. കാർഡിയോളജി നമ്മൾ പറയുന്നില്ലേ, കാർഡിയ ഹാർട്ടിന് പറയാ. ഇംഗ്ലീഷ് പിന്നെ അതെന്തായി? ഹാർട്ടായി. ഇതൊക്കെയാണ് കോൺസണന്റുമായി ബന്ധപ്പെട്ട ഷിഫ്റ്റ്. അതാണെന്ത്? ഗ്രിംസ് ലോ. ജേക്കബ്സ് ഗ്രിം ആണത് കോയിൻ ചെയ്തത് അല്ലെങ്കിൽ കണ്ടെത്തിയത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതാണ് ഗ്രിംസ് ലോ. ക്ലിയർ ആയില്ലേ? അപ്പോ രണ്ട് ലോ ആണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ആളുകളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ജർമ്മനിക്. അടുത്തത് what is the centum centum the സെതം അല്ലെ centum division in Indo European language based on. എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്? ഓർമ്മയുണ്ടല്ലോ? കെ എന്ന് പറയുന്ന, that is ക് എന്ന് പറയുന്ന സൗണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കെൻഡം സതം ഉണ്ടാക്കിയത്. അത് കണ്ടാൽ നിങ്ങൾക്കറിയാം, സേറ്റം എന്നുള്ളത് സദം എന്നാണ് അല്ലെ? ഞാനത് കെൻഡം സെഞ്ചുറി നൂറ്, രണ്ടിന്റെ അർത്ഥം എന്താണ്? സദ ആയാലും സെന്റം ആയാലും നൂറ്. അപ്പൊ ക്ക് സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അതുണ്ടായത്. Which ancient language is closely related to Sanskrit അല്ലെ? സാൻസ്ക്രിറ്റുമായി ബന്ധപ്പെട്ടത് താഴെ പറയുന്ന ഏത് ലാംഗ്വേജ് ആണ്? അറിയാലോ, ലാറ്റിൻ അല്ല, അവേസ്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിസ്ഥാനാണ്. അവേസ്താൻ ലാംഗ്വേജ് ലാംഗ്വേജ് ആണ് സാൻസ്ക്രിറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അവിസ്ഥാൻ ഒരു ലാംഗ്വേജ് ആണ്. Iranian branch of the Indo European language family പെട്ടതാണെന്ത്? Avesta. Iranian branch ആണ്. അവിടുത്തെ സേക്രഡ് ടെക്സ്റ്റ് ആണ് of Zoroastrianism, one of the world's oldest monotheistic religion ആണെന്ന് നമുക്കറിയാം. അവര് ബിലീവ് ചെയ്യുന്ന ഏക ദൈവം എന്താണ്? അസുരമസ്ത. അസുരമസ്താണ് അവരുടെ ഗോഡ്. മനസ്സിലായില്ലേ? അവിസ്ഥാൻ പീപ്പിളിന്റെ ആണ്. അപ്പൊ നോക്കുക, മസ്താണ് according to them he is who create everything in the world എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. It shares the common heritage with the Vedic religion of ancient India and Hinduism. ഹിന്ദുസിന്റെ ancient ഇന്ത്യയുടെയൊക്കെ ആ വേദിക് ആയിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കുന്ന ഒരു വിഭാഗമാണ് അവിസ്ഥാൻ. അതുകൊണ്ട് തന്നെ സാൻസ്ക്രിറ്റ് അതുമായി ബന്ധപ്പെട്ടതാണെന്ന് പഠിക്കാൻ നമുക്ക് പ്രയാസമൊന്നുമില്ല. അവിസ്ഥാൻ, സാൻസ്ക്രിറ്റ്.
Latin, the language of the Roman Empire, evolved from which earlier Indo-European language? നമ്മുടെ പഴയ പ്രോട്ടോ ഇറ്റാലിക് എന്നാണ് എന്ത് വന്നത്? ലാറ്റിൻ വന്നത് നമ്മൾ നേരത്തെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. Proto Italic. Which Indo-European language family first introduced a written alphabet? ആദ്യമായിട്ട് written alphabet which European language family first introduced written alphabet? എഴുതപ്പെട്ട ലിഖിതമുണ്ടാക്കിയത് ജർമ്മനിക്കാണോ, സ്ലേവിക് ആണോ, ഹെലനിക് അല്ലെങ്കിൽ ഗ്രീക്ക് ആണോ, കെൽറ്റിക് ആണോ? ആദ്യമായിട്ട് എഴുത്തു വന്നത് എവിടുന്നാണെന്നാണ് ചോദ്യം. എവിടുന്നാണ്? ഗ്രീക്ക് എന്നാണ്. എവിടുന്നാണ്? ഗ്രീക്ക് എന്നാണ്. ആ കാലത്ത് പല കണ്ടുപിടുത്തങ്ങളും പല സയന്റിഫിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ പൈതഗോറസിനെ പോലെ മാത്തമാറ്റിക്കലായിട്ടുള്ള ഗലീലിയനെ പോലെ ഉള്ള എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കുമ്പോ നമ്മളിവിടെ ഇംഗ്ലീഷിൽ എക്സ് എന്നിരിക്കട്ടെ വൈ എന്നിരിക്കട്ടെ എന്നൊക്കെ പറയുന്നതിന് പകരം അവരുപയോഗിച്ചത് ഹെലനിക് ആണ്, ഗ്രീക്ക് ആയിട്ടുള്ള ആൽഫബറ്റ് ആണ്. How many numbers, how many alphabet are there, letters are there in Greek alphabet? Greek ആൽഫബറ്റിൽ എത്ര അക്ഷരമാലയിൽ എത്ര അക്ഷരമുണ്ട്? ട്വന്റി ഫോർ ആണ് അല്ലെ? നമുക്കത് അറിയാലോ, നമ്മളത് ഉപയോഗിക്കാറില്ലേ? ആൽഫ ടു ഒമേഗ പറയാറില്ലേ നമ്മള്? Alpha to omega. Alpha അവിടെ എ തന്നെയാണ് അവരുടെ, മനസ്സിലായില്ലേ? ഒമേഗ എനിക്കറിയാം, ഇതാണ് ഒമേഗ. അതായത് റാ എന്നിട്ടൊരു വരയിട്ട് എന്തായി? ഒമേഗ എന്നായി. അതെനിക്കറിയാം. ആൽഫ ബീറ്റ ബി തന്നെയാണ്. ആൽഫ ബീറ്റ ഗാമ, പിന്നെന്താ ഡെൽറ്റ, പിന്നെന്താ എപ്സിലോൺ, പിന്നെ സേറ്റ, പിന്നെ theta. Alpha beta theta. Theta നമുക്കുണ്ടല്ലോ, നമ്മൾ ഉപയോഗിച്ചിരുന്ന തീറ്റ, മനസ്സിലായില്ലേ? ആൽഫ അതാണ് തീറ്റ. അപ്പൊ ആ ചിഹ്നങ്ങളാണ് ആദ്യമായിട്ട് എഴുതപ്പെട്ടത്. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലുള്ള പലതിനും അത് ഉപയോഗിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ യൂസ്ഡ് അതാണ് എന്താണ് മാത്തമാറ്റിക്സ്, സയൻസ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, ആ വിഭാഗമൊക്കെ ആ സമയത്ത് അത് ഉപയോഗിച്ചിരുന്നു. ഗ്രീക്ക് ആൽഫബറ്റ് നന്നായി ഉപയോഗിച്ചിരുന്നു. മാത്രല്ല നമ്മുടെ ഫൊനറ്റിക് ആൽഫബറ്റിൽ, ഇന്റർനാഷണൽ ഫൊനറ്റിക് ആൽഫബറ്റില് നമ്മൾ ത് എന്ന ത് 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 ഇതല്ലേ, അത് തീറ്റയാണ്. ത് തീറ്റ കണ്ട ത് നമ്മൾ അതാണ് എടുത്തിരിക്കുന്നത്. ത് എന്ന ഫണീമിന് അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെയോ ദ് എന്ന കോൺസണന്റിന് ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദ്. ആ ദ് എന്താണ്? ദ് ഡെൽറ്റയാണ്. ആൽഫ ബീറ്റ ഗാമ ഡെൽറ്റ. ആ ഡെൽറ്റയിലെ ദ് ആണ്, ഡെൽറ്റയുടെ ചിഹ്നമാണത്. ദ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഡെൽറ്റ എന്ന് തന്നെ വായിക്കണം. അപ്പൊ ഡെൽറ്റ ദ് നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ത് നമ്മൾ എടുത്തിട്ടുണ്ട്, ദ് നമ്മൾ എടുത്തിട്ടുണ്ട്, പിന്നെ ല് നമ്മൾ എടുത്തിട്ടുണ്ട്. ല് നമ്മുടെ ല് അല്ല, അവിടുത്തെ ല് ആണ്. അത് ലോട്ട എന്ന് പറയുന്നതിന്റെ ആൽഫ ബീറ്റ ഗാമ ഡെൽറ്റ ലോട്ട ലോ ആണ്, ല് ആണ്, ല് സൗണ്ട് ആണ് നമ്മൾ അവിടെ വേണ്ടി എടുത്തത്. പിന്നെ നമ്മൾ ക്ക് എടുക്കുമ്പോ പലരും പറഞ്ഞു അതെന്താണ് ഇംഗ്ലീഷ് ആണെന്ന്. അല്ല, കാപ്പ എന്ന് പറയുന്ന അടുത്തൊരു അക്ഷരമുണ്ട്, അതാണ്, അത് ഗ്രീക്കാണ്. അതാണ് നമ്മൾ ക്ക് സൗണ്ടിന് എടുത്തത്. അതേപോലെ നമ്മള് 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 നമ്മൾ നമ്മള് ബട്ട് എന്ന് പറയുമ്പോ ശ്രദ്ധിക്കും മക്കളെ, ബട്ട് എന്ന് സോറി ഇംഗ്ലീഷില് ബട്ട് എന്നുള്ളത് എങ്ങനെയാ നമ്മൾ ട്രാൻസ്ക്രൈബ് ചെയ്യാ? ബ അ ട് ബട്ട് എന്നല്ലേ ട്രാൻസ്ക്രൈബ് ചെയ്യുന്നേ. ഈ ബട്ടിലെ ആ ഉണ്ടല്ലോ, ആ ആ എന്നത് വായിക്കുക എന്താണെന്നറിയോ? ഈ ആ ഗ്രീക്ക് ഭാഷയിലെ ലംബയാണ്, ലംബ. മനസ്സിലായില്ലേ? അപ്പൊ ആൽഫ ബീറ്റ ഗാമ ഡെൽറ്റ ലംബ. ഈ ലംബയിലെ ആ ലംബയാണ് നമ്മൾ ആ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പൊ ഒരു ചിഹ്നം വേണമായിരുന്നു. അവിടെ നിലവിലുള്ള ഒരു ചിഹ്നം പഴയ ചിഹ്നമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. That is simple. അപ്പൊ ദ് ത് ൽ ക് ആ ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്താണ്. അപ്പൊ ചുരുക്കി ഞാൻ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ പറയണത്? Because bear in mind that എന്ത് ഓർമ്മിക്കാൻ വേണ്ടിയാണ്? Which Indo-European language family first introduced written alphabet? ഗ്രീക്കുകാരാണ് അല്ലെങ്കിൽ ഹെലനിക് ആണ് എന്ന് നമ്മൾ ഓർത്ത് വെക്കണം. ക്ലിയർ ആണല്ലോ? ഇപ്പോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The Old Norse language spoken by Vikings belongs to which branch? Vikings ഒക്കെ ഉപയോഗിക്കുന്ന Norse language, Vikings Scandinavian people ആണ്. അവര് നമ്മൾ ഒരുപാട് വാക്കുകൾ ആദ്യമായിട്ട് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ഒരുപാട് വാക്കുകൾ സ്കാൻഡിനേവിയൻ എടുത്തിട്ടുണ്ട്. സ്കൈ എന്ന വാക്ക് നമ്മൾ അവിടെ നിന്ന് എടുത്തതാ. സ്കൈ, വിൻഡ്, എഗ് ഇതൊക്കെ നമ്മൾ അവരോട് കടം കൊണ്ടതാണ്. പിന്നെ Uh, see, knife, കത്തി. കണ്ടോ, ചില വാക്കുകളൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നൊക്കെ നമ്മൾ സംശയിക്കാറുണ്ട്. Don't know, K N O W know, K N I F E knife. അപ്പോൾ നമ്മളതല്ല, അത് ഇംഗ്ലീഷ് നമ്മൾ ബോറോ ചെയ്തതാണ്. അതുകൊണ്ടാണ് ആ വാക്കുകളുടെ സ്പെല്ലിംഗ് ഒന്നും മാറ്റാണ്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. മിക്ക വാക്കുകളും അങ്ങനെയാണ്, അങ്ങനെ വരുന്ന സ്പെല്ലിംഗ് ഒക്കെ അങ്ങനെ വന്നതാ. നമ്മൾ ലോണാണത്, ലോൺ എടുത്താ തിരിച്ചു കൊടുക്കണമെന്നറിയില്ല, എന്തായാലും കടം കൊണ്ട വാക്കുകളാണ് അതെല്ലാം. ഇരിക്കട്ടെ. Old Norse language spoken by Vikings belong to which category? അത് ജർമ്മനിക്ക് തന്നെയാണ്. The Old Norse language spoken by Viking belongs to Germany. അത് തന്നെയാണ് നേരത്തെ വന്നത്. യെസ്, റിപ്പീറ്റേഷനാ. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ we have now discuss the many of the previous questions and some of the other M C Qs related to related to Indo-European family of languages. I think now you got everything. ബാക്കി നിങ്ങൾ കൂടുതലൊന്നും കൂടി വായിക്കുകയും പഠിക്കുകയും പുറകിലോട്ട് പോയിട്ട് നന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അപ്പുറത്ത് എ ബി എന്നൊക്കെ വെച്ചിട്ട് നിങ്ങൾ എന്താണ് നിങ്ങൾ കെന്റം ശതം അല്ലെ, കെന്റം ആൻഡ് ശതം ഒക്കെ പഠിച്ചു വെക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് Indo European language of family എന്താണ്, എന്താണ് ലാംഗ്വേജ്, എന്താണ് ലാംഗ്വേജ് ഫാമിലി, എന്താണ് Indo European language family, which are the languages come under each and every category, and which languages come under Centum and Centum. ആ തരത്തിൽ കൃത്യമായി എല്ലാം അറിയണമെങ്കിൽ അതിലൂടെ കൃത്യമായിട്ട് പോവുകയും അത് കുറിപ്പ് എഴുതി പഠിക്കുകയും ചെയ്യണം. That's all, that's all for now. Thank you for watching, and we have now uh, completed Indo European family of languages. Thank you for watching. അടുത്തത് നമ്മൾ അടുത്ത സെഷനിൽ വീണ്ടും കാണാം. Thank you all.